എം.എൻ വിജയന്റെ സ്മരണയിലാണ് സാംസ്കാരിക കേരളം. നിരൂപണ സാഹിത്യത്തിലെ സർഗാത്മക സാന്നിധ്യമായിരുന്ന വിജയൻ മാഷ് ഒരു തലമുറയുടെ ചിന്താധാരയെ സ്വാധീനിച്ച വ്യക്തിത്വമായിരുന്നു. 2007 ഒക്ടോബറിൽ ഇതേ ദിവസം തൃശ്ശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെയാണ് അദ്ദേഹം വിട പറഞ്ഞത്.
എപ്പോഴും ഈ പറയുന്ന അഗ്നിബാധയിൽ, ഒരുപക്ഷെ ചിന്തയുടെ അഗ്നിബാധയിൽ ആത്മനാശത്തിൻ്റെ അംശമുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങൾ മറ്റുള്ളവരിൽ പടരുന്നുവെന്നോ സ്വയം ഇല്ലാതായി തീർന്നിട്ട് മറ്റുള്ളവരിൽ ജീവിക്കുന്നുവെന്നോ ആണ്. അതൊരു സാഫല്യമാണ്.
വിജയൻ മാഷ് കേൾക്കണമെങ്കിൽ ഈ ഭാഷ വേണമെന്ന് മലയാളിയെ നിരന്തരം ഓർമ്മപ്പെടുത്തിയ നിതാന്ത സാംസ്കാരിക ജാഗ്രതയുടെ ആൾരൂപമായിരുന്നു അത്. എം.എൻ വിജയനെ കേരളം അതിന്റെ ധൈഷണിക മനസാക്ഷിയായി അംഗീകരിച്ചിരുന്നു. അതിന്റെ അടയാളമായിരുന്നു ഓരോ വിഷയങ്ങളിലും ആ മനുഷ്യന്റെ അഭിപ്രായങ്ങളിലേക്കുള്ള എത്തിനോട്ടങ്ങൾ. രാഷ്ട്രീയ സാംസ്കാരിക വർത്തമാന സംഭവങ്ങളുടെ പരിസരങ്ങളിൽ വിജയൻ മാഷ് ഉണ്ടായിരുന്നെങ്കിലെന്ന് ചിലപ്പോഴെങ്കിലും ഓർത്തുപോകുന്നത് അതിന്റെ ഉത്തമ ഉദാഹരണം. അധ്യാപകൻ, നിരൂപകൻ, വാഗ്മി, ഇടത് തത്വചിന്തകൻ തുടങ്ങി മാഷിന് വിശേഷണങ്ങൾ നിരവധിയാണ്. ജീവിതത്തെയും സാഹിത്യത്തെയും മാർക്സിസവും മനഃശാസ്ത്രവും കൊണ്ട് അപഗ്രഥിച്ച നിരൂപണങ്ങൾ നൽകിയത് അന്നുവരെ കാണാത്ത പുതിയ നിരൂപണ അനുഭവങ്ങൾ. വൈലോപ്പള്ളിയുടെയും ഫ്രോയിഡിന്റെയും കവിതാ മനഃശാസ്ത്രം, ബഷീറിയൻ ലോകത്തിലേക്കുള്ള വേറിട്ട വഴികൾ വെട്ടിത്തുറന്നു തന്ന ബഷീർ കാവ്യങ്ങളുടെ നവവായനാനുഭവം ഒക്കെയും നിരൂപണത്തിന് പകർന്നുകൊടുത്തത് ആധുനിക ഭാവങ്ങൾ. ജീവനുള്ള ശരീരത്തിന് ഉറങ്ങുന്ന ചിന്ത കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ആ മനുഷ്യൻ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. കമ്മ്യൂണിസം വ്യക്തികേന്ദ്രീകൃതമാകുന്നതിലെ അപകടത്തെക്കുറിച്ച് അയാൾ ആശങ്കകൾ പങ്കുവച്ചു. ആർക്കു വേണ്ടിയാണ് പാർട്ടി എന്ന ചോദ്യത്തിനുത്തരം കിട്ടുന്നില്ല എങ്കിൽ പാർട്ടിക്ക് വേണ്ടി എന്ന പറച്ചിൽ നിരർത്ഥകമാണെന്ന് ഉറച്ചു പറഞ്ഞു ആ മനുഷ്യൻ. പാർട്ടി നേതൃത്വത്തിന് അനഭിമിതനായപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു, വിമർശനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അതിന്റെ കാരണങ്ങൾ ഇന്നും തുടരുന്നുണ്ട്.
തീപിടിപ്പിക്കാൻ ഉപയോഗിച്ച കമ്പോ കൊള്ളിയോ കത്തി തീർന്നാലും തീ പിന്നെയും പടർന്നുകൊണ്ടിരിക്കും, തീ വ്യാപിച്ചുകൊണ്ടിരിക്കും.
Aby John Thomas, news desk, Kerala Vision News.